മീഡിയക്കാരെല്ലാം ഒന്ന് പുറകോട്ട് നിൽക്കുമോ?
അടിപൊളിയല്ലേ? ഭയങ്കര ഡിഫറെൻറ്റ് മൂവിയാണ്.
ഒന്ന് പുറകോട്ട് പുറകോട്ട് പോണേ മീഡിയക്കാർ.
എല്ലാവരും ഇനിയിപ്പോൾ ഇതൊന്ന് പുറത്തെല്ലാവരും പറഞ്ഞ് ഇതൊന്ന് ഫൈനലി ഒന്ന് റിലീസ് ചെയ്യണം, എന്നാലേ എല്ലാവർക്കും കാണാൻ പറ്റുള്ളൂ.
ആഹാ.
പുതിയ കോൺസെപ്റ്റാണ്, ഇതുവരെ ചെയ്തിട്ടില്ല. മോക്യുമെൻ്ററി ആണ്, മലയാളത്തിൽ ആദ്യമായിട്ടാണ്. ആൻഡ് നിങ്ങൾക്ക് എന്ത് തോന്നി? നല്ല ക്യാരക്ടേഴ്സ് അല്ലേ, കുറച്ച് ഡിഫറെൻ്റ് അല്ലേ?
ആ, നല്ലൊരു കോൺസെപ്റ്റ് ആയിരുന്നു, കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള.
ഇപ്പം പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് ഇനി മൂവ് ചെയ്യണം. But hopefully we can see it in cinema soon.
Aaha. Bro, അത് അച്ഛന്റെ ആക്ടിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുറച്ച് ഡിഫറെൻ്റ് ആണ്. കോമഡി കുറേ നാൾ കഴിഞ്ഞിട്ട് ചെയ്യാണ്.
ആഹാ.
നല്ല നല്ല ഫണ്ണിയായിരുന്നു, ഒരു റിഫ്രഷിങ് ആയിരുന്നു.
ആ
കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇങ്ങനെ കാണാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് തോന്നുന്നത്. വളരെ സീരിയസ് ആയിട്ട് ഡെയിലി കാണുന്ന ഒരാൾ ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും.
ആ അതെ, ഗണേഷ് ഏട്ടൻ ഇങ്ങനെ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് കാണുക എന്ന് പറയുന്നത് അല്ലേ, ഒരു കോമഡി അങ്ങനെ.
സോ ഡെഫിനറ്റ്ലി അതെ അതെ ഒരു സർപ്രൈസ് ആയിരിക്കും ആൾക്കാർക്ക്. ഡെഫിനറ്റ്ലി ഒരു സർപ്രൈസ് ആയിരിക്കും
ആ, ഇത് കണ്ടിട്ട് വിളിച്ച് പറയോ അച്ഛനടുത്ത്?
ഡെഫിനറ്റ്ലി. ഞാൻ ആക്ച്വലി സിനിമ റഫ് കട്ട് ഞാൻ കണ്ടിരുന്നു.
ആണോ?
ബട്ട് ഞാൻ ഡെഫിനറ്റ്ലി ഞാൻ പറയുന്നുണ്ട്, ഇപ്പോൾ വിളിക്കുമ്പോഴത്തേക്ക് ഓഡിയൻസിൻ്റെ റിയാക്ഷൻ അറിയണമല്ലോ.
ആ ആ ആ. അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിഫറെന്റ് ആയിട്ടുള്ള സബ്ജക്ട് ചെയ്യുന്നതിനെ കുറിച്ച്?
ആ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു. ഇതിൻ്റെ ഷൂട്ടിൻ്റെ സമയത്തൊക്കെ ഞാൻ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ കസിനാണ് ഇത് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്, ശിവസായി.
ആ ഹാ ഹാ.
സോ ഒരു ഫാമിലി അഫെയർ പോലെയാണിത്.
Okay okay. Cinema എന്തെങ്കിലും പുറത്ത് നോക്കുന്നുണ്ടോ ബ്രോ?
ഓഫേഴ്സൊക്കെ വരുന്നുണ്ട്, ബട്ട് ഞാനിപ്പോൾ ബിസിനസ്സിലാണ്. ബട്ട് യാ ഹോപ്പ്ഫുള്ളി നല്ല എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ നോക്കാൻ പ്ലാനുണ്ട്.
ആ,
എനിക്ക് താല്പര്യമുള്ള കാര്യമാണ്, പാഷൻ അതാണ്.
ഓക്കെ ഓക്കെ. ഡ്രീം അത് തന്നെ അല്ലേ? ആ, സിനിമ തന്നെ.
അതെ അതെ അതെ, ബ്ലഡിലുണ്ടെന്ന് തോന്നുന്നു.
ആ, അതെ അതെ അതെ. ഗണേഷ് ചേട്ടന്റെ സപ്പോർട്ടൊക്കെ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
ഉണ്ട്, നല്ലത് വരുമ്പോൾ നോക്കൂന്ന് പറഞ്ഞു.
ആ, okay okay.
ശരി.
Anyway, all the best.
മീഡിയക്കാരെല്ലാം പുറത്തേക്ക്, മീഡിയക്കാര് എല്ലാവരും പുറത്തേക്ക് പോട്ടെ, പുറത്തേക്ക് പോട്ടെ. എല്ലാ മീഡിയക്കാരും ഒന്ന് പുറത്തേക്ക് നിൽക്ക്, പുറത്തേക്ക് നിൽക്ക്. എല്ലാവരും പുറത്തേക്ക് നിൽക്ക്.
I can see.
എല്ലാവരും പുറത്തേക്ക് പോട്ടെ, പുറത്തേക്ക് പോട്ടെ. എല്ലാവരും പുറത്തേക്ക് പോട്ടെ, മീഡിയക്കാരെല്ലാവരും. ലിറ്റിൻ ബ്രോ, എല്ലാ മീഡിയക്കാരും ഒന്ന് പുറത്തേക്ക്.
സൂപ്പർ. ഒന്ന് നമുക്ക് പുറത്തേക്ക് നിന്നിട്ട് എടുക്കാം റിവ്യൂസ്, പ്ലീസ്. ഒന്ന് പുറത്തേക്ക് നിൽക്കാം എല്ലാവരും. ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് നിൽക്കും. കം കം ബ്രോ, ഒന്ന് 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 പുറത്തേക്ക് നിൽക്കാം, പുറത്തേക്ക് നിൽക്കാം പ്ലീസ്. പുറത്തേക്ക് നിൽക്കുക, ചെയ്യാം. പുറത്തേക്ക് നിൽക്ക്, നമുക്ക് ചെയ്യാം. നമുക്ക് റെസ്പോൺസ് എന്തായാലും തന്നിട്ടേ പോളൂ. ബൈ. കുറച്ചുകൂടെ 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 കുറച്ചൊന്ന് ബാക്കിലേക്ക് നിൽക്കൂ ബ്രോ. സ്റ്റെപ്പിലേക്ക് ഇറങ്ങും, സ്റ്റെപ്പിലേക്ക് ഇറങ്ങും ബ്രോ. ആ സ്റ്റെപ്പിലേക്ക് ഇറങ്ങി അവർക്ക്.